Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നാൽപ്പത്തി ആറാം സങ്കീർത്തനം അതിൻ്റെ നാലാമത്തെ വേദഭാഗം. ഒരു നദിയുണ്ട്, അതിൻ്റെ തോടുകൾ ദൈവനഗരത്തെ, അത്യുന്നതൻ്റെ വിശുദ്ധ നിവാസത്തെ തന്നെ സന്തോഷിപ്പിക്കുന്നു. നാൽപ്പത്തി ആറാം സങ്കീർത്തനം നാലാമത്തെ വേദഭാഗം പറയുന്നു, ഒരു നദിയുണ്ട്, അതിൻ്റെ തോടുകൾ ദൈവനഗരത്തെ, അത്യുന്നതൻ്റെ വിശുദ്ധ നിവാസത്തെ തന്നെ സന്തോഷിപ്പിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം അതിൻ്റെ എട്ടാമത്തെ വേദഭാഗം നാം വായിക്കുമ്പോൾ അവിടെയും ഇങ്ങനെ പറയുന്നു, തോട്ടം നനപ്പാൻ ഒരു നദി ഏദെനിൽ പുറപ്പെട്ടു, അത് അവിടെ നിന്നും പിരിഞ്ഞ് നാല് ശാഖയായി പിരിഞ്ഞു. ഉൽപ്പത്തി പുസ്തകത്തിൽ നാം കാണുന്നതായിരിക്കുന്ന നദി ദൈവം മനുഷ്യനെ പാർപ്പിക്കുവാൻ സൃഷ്ടിച്ച പരദീസയാകുന്ന ഏദൻ തോട്ടത്തിൽ മനുഷ്യനാവശ്യമായതെല്ലാം ദൈവം ഒരുക്കി വെച്ചതിന് ശേഷമാണ് മനുഷ്യനെ സൃഷ്ടിച്ച് ദൈവം അതിലാക്കുന്നത്. തോട്ടം നനയ്ക്കുവാനും തോട്ടം സൂക്ഷിക്കുവാനുമായിട്ട് മനുഷ്യനെ അവിടെ ആക്കിയെന്ന് തിരുവെഴുത്ത് നമ്മെ പഠിപ്പിക്കുന്നു. ആ തോട്ടത്തിലുള്ള വൃക്ഷങ്ങൾക്ക് വേണ്ട വിധത്തിലുള്ള വെള്ളം ലഭിക്കുവാനും അതിനെ നനയ്ക്കുവാനും ആ തോട്ടത്തിൽ നിന്നും ഒരു നദി പുറപ്പെട്ടു. അത് നാല് ശാഖയായി പിരിഞ്ഞു. തോട്ടം നനയ്ക്കേണ്ടതിനായി തോട്ടത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് അത് ഒഴുകുന്നതായിട്ട് നാം അവിടെ ദർശിക്കുന്നു. അതുപോലെ നാൽപ്പത്തി ആറാം സങ്കീർത്തനത്തിലും വായിക്കുന്നു, ഒരു നദിയുണ്ട്, അതിൻ്റെ തോടുകൾ ദൈവനഗരത്തെ, അത്യുന്നതൻ്റെ വിശുദ്ധ നിവാസത്തെ സന്തോഷിപ്പിക്കുന്നു. ദൈവസൃഷ്ടിയായ ഏദൻ പറുദീസയിൽ ഒരുക്കപ്പെട്ടതായിരുന്ന ഈ ഒരു നദി അത് നാല് ശാഖയായി പിരിഞ്ഞൊഴുകി തോട്ടത്തിലെ സകല വൃക്ഷങ്ങളും വേണ്ടതുപോലെ ഫലം കൊടുക്കത്തക്ക വിധത്തിൽ അത് വെള്ളം തോട്ടത്തിൽ ഓരോ വൃക്ഷത്തിനും ആവശ്യാനുസരണം ഒഴുകി അതിനെ നനയ്ക്കുന്നത് പോലെ തന്നെ ദൈവസഭയാകുന്ന തോട്ടത്തിൽ നടപ്പെട്ടിരിക്കുന്നതായിരിക്കുന്ന ഓരോ വൃക്ഷങ്ങളുമാകുന്നു ദൈവസഭയിലെ അംഗങ്ങളാകുന്ന വിശ്വാസികൾ ഓരോരുത്തരും. ദൈവമക്കളാകുന്ന ഓരോരുത്തരുടെയും ജീവിതത്തിൽ വേണ്ടതുപോലെ ആത്മീയ വളർച്ച പ്രാപിക്കുവാൻ ആവശ്യമായ ദൈവിക സന്ദേശങ്ങളും ദൈവികമായ വചനവും ആത്മീയമായിരിക്കുന്ന വെള്ളവും അവർക്ക് ലഭിക്കപ്പെടേണ്ടതിന് വേണ്ടി ആത്മീയ ഭക്ഷണം ആവശ്യമാണ്. ഓരോ വൃക്ഷങ്ങൾക്കും അതതിൻ്റെ നിലകളിൽ ആവശ്യമായ ഭക്ഷണവും പാനീയവും ലഭിക്കപ്പെടുവാൻ ദൈവവചനമാകുന്ന ആഹാരവും പരിശുദ്ധാത്മാവിൻ്റെ ഒഴുക്കും ഈ സഭയിൽ വ്യക്തമായി ഒഴുകുന്നതായ ഒരു സാഹചര്യമാണെങ്കിൽ നിശ്ചയമായും അത് മുപ്പതും അറുപതും നൂറും മേനിയായി ഫലം കൊടുക്കുവാൻ ഇടയായിത്തീരും എന്നുള്ളതിൽ തർക്കമില്ല. ആകയാൽ ദൈവം തൻ്റെ ദാസീദാസന്മാരെ സഭയിലാക്കി വച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവാകുന്ന ആ ഒരു നദി അത് ഉയരത്തിൽ നിന്നും ദൈവസഭയിലേക്ക് ഒഴുകുവാൻ തക്ക വിധത്തിൽ ദൈവം അത് ക്രമീകരിച്ചിരിക്കുക. എന്തെന്നാൽ പെന്തക്കോസ്ത് നാളിൽ ദൈവസഭയുടെ ഉത്ഭവ സമയത്ത് തന്നെ ഉയരത്തിൽ നിന്നും ദൈവസഭയിലേക്ക് ഒഴുകപ്പെട്ട ആ ഒരു നദി പരിശുദ്ധാത്മാവാകുന്നു. ആ പരിശുദ്ധാത്മാവാകുന്ന നദിയെ ദൈവജനത്തിനാവശ്യമായിരിക്കുന്ന സന്ദേശങ്ങളും ദൈവികമായ അനുഗ്രഹങ്ങളും പകർന്നു കൊടുക്കുവാൻ ദൈവം ഒരുക്കിയിരിക്കുന്ന തോടുകളത്രേ ദൈവത്തിൻ്റെ അഭിഷിക്തന്മാരും അതുപോലെ തന്നെ ദൈവദാസന്മാരും. അവരിലൂടെ ഈ നദി ഒഴുകി ദൈവസഭയിൽ തോട്ടത്തിൽ നടപ്പെട്ടതായിരിക്കുന്ന ഓരോ വിശ്വാസികളിലേക്കും അവരുടെ ഹൃദയങ്ങളിലേക്കും പകർന്നു കൊടുക്കുവാൻ സ്വർഗമാക്കി വെച്ചിരിക്കുക. കർത്താവിൻ്റെ വചനം പറയുന്ന ഒരു നദിയുണ്ട്, അതിൻ്റെ തോടുകൾ ദൈവനഗരത്തെ അത്യുന്നതൻ്റെ വിശുദ്ധ നിവാസത്തെ തന്നെ സന്തോഷിപ്പിക്കുന്നു. ആകയാൽ ഈ പരിശുദ്ധാത്മാവ് നദിയിലെ വെള്ളം വഹിച്ചുകൊണ്ട് ദൈവസഭയെ ഫല ഫലഭൂയിഷ്ടമുള്ളതാക്കി മാറ്റുവാൻ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട് ഒരുക്കപ്പെട്ടതായിരിക്കുന്ന ദൈവ അഭിഷിക്തന്മാരെ ദൈവത്തിൻ്റെ വചനത്തിൻ്റെതായിരിക്കുന്ന അധികാരം നിന്നുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ നിറവോടെ ദൈവജനത്തിനാവശ്യമായിരുന്ന സന്ദേശങ്ങൾ കൊടുത്ത് അവരെ ആത്മീയമായി വളർത്തുമ്പോൾ അത് നിമിത്തം സ്വർഗം സന്തോഷിക്കും, അഥവാ ദൈവം അതിൽ ആനന്ദം കണ്ടെത്തുകയും ദൈവം അതിൽ പ്രശംസിക്കുകയും പ്രസാദിക്കുകയും ചെയ്യുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് അത്യുന്നത വിശുദ്ധ നിവാസത്തെ തന്നെ അത് സന്തോഷിപ്പിക്കുന്നു. കർത്താവിൻ്റെ വചനം അനേകർക്ക് പ്രയോജനപ്രദമായി അവർ ദൈവസഭയ്ക്കകത്ത് ഫലം കായ്ക്കുന്നവരായി മാറുമ്പോൾ അതിൽ ആമേൻ കർത്താവിൻ്റെ സന്തോഷം നമുക്ക് കാണുവാൻ കഴിയുന്നു. അതിൻ്റെ തോടുകൾ ദൈവനഗരത്തെ അത്യുന്നതിൻ്റെ വിശുദ്ധ നിവാസത്തെ തന്നെ സന്തോഷിപ്പിക്കുന്നു. ആകയാൽ കർത്താവിൻ്റെ സിംഹാസനത്തെ സന്തോഷിപ്പിക്കുന്ന ആ അനുഭവത്തിൽ പരിശുദ്ധാത്മാവാകുന്ന വെള്ളം തോടുകളാകുന്ന നമ്മിലൂടെ ഒഴുകി ദൈവസഭയിലെ അംഗങ്ങളായിരിക്കുന്നവരുടെ ജീവിതത്തെ ഫലഭൂയിഷ്ഠമാക്കി തീർക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഒരുക്കട്ടെ എന്ന് ഓർപ്പിച്ചുകൊണ്ട് ആ ഏദൻ പറുദീസയിൽ ദൈവമൊരുക്കിയ ഒരു നദി ഹവീല ദേശമൊക്കെയും ചുറ്റുന്നു. അങ്ങനെ നാല് ശാഖയായി പിരിഞ്ഞ നദികളെ അതിൻ്റെ അനുഭവത്തെക്കുറിച്ചും നാം ചിന്തിക്കുന്നത് പോലെ തന്നെ അത് വിവിധ നിലകളിൽ ദൈവസഭയ്ക്ക് പ്രയോജനപ്രദമാക്കി തീർക്കുന്നത് പോലെ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ട ദൈവജനം ആത്മാവിൽ ആരാധിച്ചു കർത്താവിൻ്റെ സിംഹാസനത്തെ സന്തോഷിപ്പിക്കുന്നവരായി മാറുവാൻ കർത്താവ് ഇടയാക്കട്ടെ എന്ന് ഓർപ്പിച്ചുകൊണ്ട് ഈ പ്രഭാതത്തിലെ സന്ദേശം നിങ്ങൾക്ക് കൈമാറുന്നു. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. പരിശുദ്ധ കർത്താവ് ഈ പ്രഭാതത്തിൽ വചനം ശ്രവിച്ച എല്ലാ മക്കളെയും കർത്താവ് അനുഗ്രഹിക്കണം. എല്ലാവരെയും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥി പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ദൈവമായ കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. യേശുവിൻ്റെ വിലയേറിയ നാമത്തിൽ തന്നെ ആമേൻ.